ഈ ഒരു മ്യൂസിയത്തിൽ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ? മസ്കറ്റിൽ മദീന കാബൂസിലാണ് ഈ മ്യൂസിയം ഉള്ളത്. ഇതൊരു പ്രൈവറ്റ് മ്യൂസിയമാണ്. ചെറുപ്പം മുതലുള്ളൊരു ഹോബി പിന്നീട് വളർന്ന് ഈ രൂപത്തിൽ വലിയൊരു കളക്ഷന് കാരണമായി. അബ്ദുൽ ലത്തീഫ് എന്ന ഒമാനി പൗരന്റെ പേഴ്സണൽ കളക്ഷൻസ് ആണിതൊക്കെ. ഒമാന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും മനസ്സിലാക്കാൻ ഈ മ്യൂസിയം നമ്മെ സഹായിക്കുന്നു. മൺപാത്രങ്ങൾ, നാണയങ്ങൾ, പരമ്പരാഗത ആയുധങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി പുരാതന ഒമാനിന്റെ ജീവിത സാഹചര്യങ്ങളും കടന്നുപോയ നാൾവഴികളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ഒമാനി പൗരന്റെ വീട്ടിൽ തന്നെ വിശാലമായ സൗകര്യത്തോടു കൂടിയാണ് ഈ മ്യൂസിയം സജ്ജീകരിച്ചിട്ടുള്ളത്. Oman royal family ഫോട്ടോസും ഇവിടെ കാണാം. ബൈത്ത് ആദം എന്നാണ് ഈ മ്യൂസിയത്തിന്റെ പേര്. ഇതുപോലെ വ്യത്യസ്തമായ ശേഖരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണിത്. സന്ദർശനത്തിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. എൻട്രി ഫീ അഞ്ച് റിയാലാണ്. ബുക്കിങ്ങിനും അന്വേഷണങ്ങൾക്കും വേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒമാനിലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വ്യത്യസ്തമായ ഒമാനുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കായി അക്കൗണ്ട് ഫോളോ ചെയ്യാവുന്നതും പരിഗണിക്കാവുന്നതാണ്.